നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് തക്കാളി കറി, അത് മീൻ കറി വെക്കണ പോലെയാണ് വെക്കണത്. നമുക്ക് മീൻ അതിലില്ല എന്നുള്ളൂ, അതുപോലെ തോന്നും നമുക്ക് ആ കറി കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ 2 സബോള ഞാൻ ഒരു മീഡിയം ടൈപ്പ് അരിഞ്ഞിട്ടുണ്ട്. അതൊന്ന് നന്നായി വഴന്ന് വരട്ടെ. അപ്പോൾ ഞാൻ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സബോള വേഗമായി വന്നോളും. നമുക്ക് വേറെ ചാറ് കറിയൊന്നും ഇല്ല എന്ന് കാണുമ്പോൾ ഇതൊക്കെ വളരെ ബെസ്റ്റാണ് നമുക്ക് ചാറ് ഒഴിച്ച് കറിയായിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും. അപ്പോൾ 2 സബോളയും അത് വഴന്ന് വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി ഒരു 5-6 എണ്ണം, ഒരു 3-4 പച്ചമുളക്, സ്വല്പം വേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായി വഴന്ന് വരുമ്പോൾ നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കിയുള്ളത്, ഒരു നാടൻ കറിയാണല്ലോ. അപ്പോൾ അതങ്ങനെ വെളുത്തുള്ളിയൊക്കെയുള്ള കാരണം ഒന്ന് നന്നായി വഴന്നു വരണം, അല്ലെങ്കിൽ പിന്നെ പച്ചക്കുത്തുണ്ടാവും. അപ്പോൾ എനിക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മുളക് പൊടി, അത്രേ ഞാൻ ചേർക്കണുള്ളൂ. ഒരു ചെറിയ കറിയാണത് കേട്ടോ. പച്ചമുളകുള്ള കാരണം ഇതിന് എരിവൊക്കെ ഉണ്ടാവും. ഇനി അതിലൊരു 4 തക്കാളിയാണ്, ഞാൻ വലിയ തക്കാളി കേട്ടോ, 4 അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ഒഴിക്കാതെ നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. ഒട്ടും വെള്ളമൊന്നും ചേർക്കണ്ട, ഒന്ന് വഴന്ന് വന്നാൽ മതി. അതിലത്തെ കഷ്ണങ്ങളൊന്നും ഉടച്ച് കളയരുത്. നമുക്കിങ്ങനെ ഒന്ന് മൂടിയിട്ടിട്ട് അതൊന്ന് വഴന്ന് വരട്ടെ ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട്. ആ സമയത്ത് നമുക്ക് ഒരു അരമുറി തേങ്ങ അരച്ചെടുക്കാം. അതിലേക്ക് ഞാനൊരു അര സ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നന്നായി വെണ്ണ പോലെ അരച്ചെടുക്കണം, തരിയില്ലാതെ നമ്മൾ അരച്ചെടുക്കുക. അതിൻ്റെ ഇടയിൽ നമ്മുടെ തക്കാളിയായി വന്നപ്പോൾ ഞാൻ അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഞാൻ മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒന്ന് ജസ്റ്റ് ഒരു തിള വേണ്ട കേട്ടോ. ആ സമയത്ത് നമുക്ക് അതിനൊരു താളിപ്പ് റെഡിയാക്കി എടുക്കാം. ആയി വരട്ടെ. ഉപ്പൊക്കെ നോക്കുക, ഉപ്പ് പാകത്തിനാക്കി കൊടുക്കുക. അപ്പോൾ അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കുക, സ്വല്പം കടുകിട്ട് കൊടുക്കുക. ഒരു 2 മണി ഉഴുന്നും പരിപ്പിട്ട് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂണ്. അതിന് ശേഷം വറ്റൽമുളക്, വേപ്പില, അതിനോടുകൂടി ഒരു 5-10 ചുമന്നുള്ളി ഇട്ട് കൊടുക്കും. ആ ചുമന്നുള്ളി നന്നായി മൊരിഞ്ഞ് വരുന്നതോടുകൂടി ആ മുളകൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നോളും. ചെറുതീയിൽ ചെയ്തോളാം കേട്ടോ. അപ്പോൾ അത് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കറി ഇനി നമ്മളിപ്പോൾ തന്നെ ഇളക്കണ്ട, ഒരു 5-10 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അത് അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ തുറന്നിട്ട് പിന്നെ സെർവ് ചെയ്താൽ മതി. അപ്പോൾ അതിലത്തെ ആ മുളകിന്റെയും വറ്റൽ മുളകിന്റെയും അതുപോലെ വേപ്പില ഉള്ളിയൊക്കെ മൊരിഞ്ഞതിന്റെ മണമൊക്കെ അതിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റിയായി. ഇപ്പം ഞാൻ തുറന്നപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കറിയായിട്ടുണ്ട്. അപ്പോൾ മീനില്ല എന്നുള്ളതിൽ അതേപോലെയാണ് ഇതിന്റെ ടേസ്റ്റ്. ഇനി ഒരു സ്വല്പം മല്ലിയില ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. എന്റെ കയ്യിലുള്ള കാരണം ഞാൻ അങ്ങനെ ഇട്ടു എന്നുള്ളൂ. അപ്പോൾ thank you.